നല്ല രീതിയിലുള്ള പഠിപ്പ് തുടർന്ന് പഠിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ നമുക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുക. മറ്റു പലരും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് പലരും ഇന്ത്യയിൽ വന്ന് പഠിച്ച കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ത്യയിൽ വന്ന് ചേർന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗ് രംഗത്ത്, അതുപോലെ മെഡിക്കൽ രംഗത്ത്, അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏഹ്, ശ്രദ്ധേയമായിട്ടുള്ള മെഡിക്കൽ കോളേജുകൾ, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ, അതുപോലെ ടാറ്റ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ മിടുക്കരായ ഒട്ടനവധി ആളുകളെ വാർത്തെടുത്ത് ലോകത്തിന്റെ തന്നെ മെഡിക്കൽ ശാസ്ത്രത്തിനും എഞ്ചിനീയറിംഗ് ശാസ്ത്രത്തിനുമൊക്കെ കഴിവുറ്റ പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്ത് പഠിക്കാൻ സാക്ഷരത കേരളം എന്ന് പറയുന്ന നമ്മുടെ കേരളം, നമുക്കറിയാം, ലോകത്തിന്റെ നെറുകയിലെന്നും നമുക്കുള്ള സ്ഥാനം എന്നുള്ളത് എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടാവും. ആ മലയാളി ഏത്, അത് ചന്ദ്രനിൽ പോകുമ്പോൾ പോലും അവിടെ ചെന്ന് പോയപ്പോൾ ഉം, മ- മലയാളിയെ കണ്ടു എന്ന് തമാശ രൂപത്തിൽ പറയുമ്പോൾ പോലും നമുക്ക് അഭിമാനമുണ്ട്.